നാട്ടിക ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ എ.ഡി.എസ്. വാർഷികം ആഘോഷിച്ചു.
നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ എ.ഡി.എസ്. വാർഷികം ആഘോഷിച്ചു. വാർഡ് മെമ്പർ കെ.ആർ. ദാസൻ കേക്ക് മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് സിഡിഎസ് പുഷ്പാകുട്ടൻ അധ്യക്ഷത വഹിച്ചു. എ.ഡി.എസ്. സെക്രട്ടറി ഇന്ദിര ജനാർദ്ദനൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. CDS chairperson Kamalam Sreekumar, vice chairperson രാജി രഞ്ജൻ, മുൻ DCC chairperson Hema Preman, community ambassador Vineetha, Priyadasan, Sheeba Anandaraj, മറ്റ് വാർഡുകളിലെ സിഡിഎസ്മാരായ ജിജ ശിവൻ, സരോജിനി, ശ്രീദേവി മാധവൻ, ആർ.പി. സിമി, കുടുംബശ്രീ അംഗങ്ങൾ, ആശാ വർക്കർ സുധ, ഹരിത കർമ്മസേന അംഗം സുബൈദ, കൂടാതെ 40-ഓളം വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഫ്ളാസ്കും റെയിൻകോട്ടും നൽകി. മറ്റ് വിശിഷ്ടാതിഥികൾക്ക് സ്നേഹോപഹാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. തുടർന്ന് പേവിഷബാധയെക്കുറിച്ച് സി.ആർ. രാജേഷ് കുടുംബശ്രീ അംഗങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകി.
നമ്മുടെ നാട്ടിലിപ്പോൾ എല്ലാവർക്കും അറിയാലോ, വളരെ സാമ്പത്തികമായിട്ട് ആകെ പ്രതിസന്ധിയിലാണ്. അപ്പോൾ നമ്മൾ കുടുംബശ്രീ എന്ന് പറയുമ്പോൾ നമുക്കൊരു മറ്റുള്ള ഫിനാൻസിനേക്കാളും നല്ല രീതിയിൽ ലോണായാലും മൂന്ന് തരം, എത്ര എത്ര ലോൺ, ആറ് ആറ് തരത്തിലുള്ള ലോണുകളാണ് നമ്മുടെ കുടുംബശ്രീ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പരമാവധി അതെടുത്ത് തിരിച്ചടക്കാനും ഉള്ള ഉത്തരവാദിത്വം എല്ലാവരും കാണിക്കണം. വളരെ ദയനീയമായ അവസ്ഥയിലേക്ക്, അതായത് പൈസ പൈസ എത്ര കിട്ടിയാലും നമ്മുടെ കുടുംബത്തിൽ പോരാതെ വരികയാണ്, അല്ലേ? നമ്മൾ മൂന്ന് നാല് പേര് പണിയെടുത്താൽ പോലും നമ്മുടെ വീട്ടിൽ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു പൈസ നമുക്ക് പോരാ. പണ്ടൊക്കെ അങ്ങനെയല്ല. പണ്ട് നമുക്ക് എന്തെങ്കിലും പണിയെടുത്ത്, ഒരാൾ പണിയെടുത്താലും കുടുംബം നീങ്ങിപ്പോകും. ഇപ്പം അങ്ങനെയല്ല. ഇപ്പൊ വളരെ നാല് വീട്ടിലെല്ലാവരും പണിയെടുത്താലും കാര്യങ്ങളൊന്നും നടക്കണില്ല.